തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു. ബിഷപ്പ് ഡോക്ടർ K.P. യോഹന്നാൻ്റെ പ്രസംഗം ഒരിക്കൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, നോർത്ത് ഇന്ത്യയിലുള്ള വലിയ ഒരു ബസ് സ്റ്റാൻഡിൽ നൂറുകണക്കിന് ആളുകൾ ബസ് കാത്തു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും മനസ്സിലും തോന്നിയ ഒരു ചിന്തയാണ്, ഇടയനില്ലാത്ത ആടുകളെ പോലെ, അയ്യോ ഇവരാരും യേശുവിനെ അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ആത്മഭാരമുള്ള ഒരു ബിഷപ്പായിരുന്നു. ആത്മഭാരമുള്ള ആ സുവിശേഷത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലോകമെമ്പാടും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ എത്തിക്കുവാൻ സാധിച്ചത്. റോമാലേഖനത്തിൽ എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഒരാൾക്കൊരു അധികാരമുണ്ടെങ്കിൽ ദൈവം അനുവദിക്കാതെ ഒരാൾക്കും ഒരു അധികാരവും ലഭിക്കുകയില്ല. അത് കാലത്തിൻ്റെ മാറ്റമനുസരിച്ച് കാലാകാലങ്ങളിൽ അത് സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും രാജ്യത്തിലാണെങ്കിലും അധികാരികൾക്ക്, അതുകൊണ്ടാണല്ലോ ശ്രേഷ്ഠ അധികാരികൾക്ക് കീഴടങ്ങിയിരിക്കാനായിട്ട് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ അധികം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ട് എൻ്റെ ദാസൻ്റെ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ പിറന്നവനെ വിമർശിക്കുവാൻ ആര്? 50-ാം സങ്കീർത്തനത്തിൽ. അപ്പോൾ അത് നമ്മൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. സംഖ്യാപുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ മോശയ്ക്ക് ശേഷം അഹരോനെ തിരഞ്ഞെടുക്കുന്നത് കാണുന്നുണ്ട്. 1 രാജാക്കന്മാർ 22:17 ആ ശക്തമായിട്ടുള്ള അനുഭവം കാണുന്നു. അതുകൊണ്ട് അദ്ദേഹം ആരംഭിച്ച ആ വലിയ പൈതൃകമായ ബിഷപ്പ് ഡോക്ടർ K.P. യോഹന്നാൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ആരംഭിച്ചത് അത് ലോകമെമ്പാടും പ്രചരിപ്പിക്കുവാൻ ഈ സഭയ്ക്ക് വരും കാലങ്ങളിൽ കഴിയട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യും.
അതിന് വിശേഷിച്ച് കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ആയിരുന്ന കാലത്ത് അതിന് ക്ലർജി കമ്മീഷൻ്റെ ചുമതല വഹിച്ചിരുന്ന കരിക്കമച്ചൻ, ജോസ് കരിക്കമച്ചൻ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു. അദ്ദേഹം ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന അച്ഛനാണ്. അപ്രകാരം തന്നെ കേരളത്തിന് ചുമതലയുള്ള സെൽവാനിയോസ് തിരുമേനി അതുമായിട്ടുള്ള ബന്ധപ്പെട്ട പല മീറ്റിങ്ങുകൾ ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ സഹായിച്ചു. അതുപോലെ തന്നെ ഡൽഹി ബിഷപ്പ് ജോൺ മോർ ഐറേനിയസ്, അദ്ദേഹം ഞാനൊരു മിഷൻ ഫീൽഡുമായിട്ട് ഋഷികേശ് ഹരിദ്വാറിലെ ഒരു മിഷൻ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അവിടെ ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സർവോപരി ഇപ്പോൾ ഈ ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിഷപ്പ് സാമുവേൽ മാത്യു തിരുമേനി, അദ്ദേഹം വളരെ നാളുകൾക്ക് മുമ്പ് എൻ്റെ പിതാവ് ശുശ്രൂഷ ചെയ്യുന്ന മുളയക്കുന്ന സെൻറ്റ് ജോൺ CSI ചർച്ചിൽ അവിടെ അംഗമായിരുന്ന തിരുവല്ല നവജീവോദയം വിദ്യാർത്ഥിയായിരുന്ന ഫിലിപ്പ് ബാബു, അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് അദ്ദേഹം ആ പള്ളിയിൽ കടന്നു വരികയും അദ്ദേഹം ദൈവവചന ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തത് ഓർക്കുന്നു. അദ്ദേഹമാണല്ലോ ഇതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ഇപ്പോൾ ചെയ്ത് മുൻപോട്ട് ഇത് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഈ സഭ താൻ എന്ത് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ മരുമകനും ഇതേ സഭയുടെ ശുശ്രൂഷാ സ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ചുറ്റുപാട് എല്ലാ പ്രിയപ്പെട്ടവരും സഭയായി മുൻപോട്ട് പോകുവാൻ ഇത് ദൈവരാജ്യത്തിൻ്റെ പ്രയോജനകരമായി, യേശുക്രിസ്തുവിൻ്റെ പ്രയോജനകരമായി തീരുവാൻ ഇത് സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിത്ത് വിതച്ചവൻ്റെ ഉപമ യേശു പഠിപ്പിക്കുന്നു. നല്ല നിലത്ത് വിതച്ചത് 30ഉം 60ഉം 100 മേനിയായി ഫലം കായ്ക്കുവാനായിട്ട് സാധിക്കും. അത് എപ്പോഴും വിത്ത് വിതയ്ക്കുന്ന അത് പറവകൾ തിന്നുന്നതുണ്ട്, പാറകൾ വിതയ്ക്കുന്നതുണ്ട്, മുള്ളിനിടയിൽ പോയി ഞെരുങ്ങിപ്പോകുന്നതുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഭാഗങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തു എല്ലാം ഉപമയിലൂടെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ്. അധികാരത്തെ ചോദ്യം ചെയ്യുവാനുള്ള അവകാശം നമ്മൾക്കില്ല. അത് ഒരു സഭയുടെ അധികാരി അതിൻ്റെ വിശാലമായ കാഴ്ചപ്പാടിൽ, മിഷണറി കാഴ്ചപ്പാടിൽ അത് ചെയ്യുമ്പോൾ, 2002 അത് ചെയ്യുമ്പോൾ അതിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ആ സഭ അന്നും ഇന്നും നിലനിൽക്കുവാൻ സാധിക്കട്ടെ. അതുകൊണ്ട് ഈ പ്രത്യേകമായ സംസ്കാര ശുശ്രൂഷ. വ്യക്തിപരമായി ദൈവം ഈ സഭയെ കൂടുതലായി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഈ സഭയ്ക്ക് മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ഈ ലോകമെമ്പാടുമുള്ള എല്ലാ സഭകൾക്കും, യേശുക്രിസ്തു ദൈവമെന്ന് വിശ്വസിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ സഭകളും അത് വളർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. അതിനെ ആർക്കും നശിപ്പിക്കുവാനോ തകർക്കുവാനോ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇതനുഗ്രഹീതമായി വളർന്ന് പന്തലിക്കട്ടെ. ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാ നേതൃത്വത്തിൽ തുടർന്ന കാലം അനുഗ്രഹമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഈ ഓർപ്പിക്കട്ടെ. God bless you. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനായി പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ മെത്രാപ്പൊലീത്തയ്ക്ക് ശേഷം ഈ സഭയുടെ അനുഗ്രഹീതമായ കാര്യങ്ങൾ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി നടത്തിക്കൊള്ളുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമപ്രവർത്തകർ, എപ്പേർപ്പെട്ടവർക്കായും സ്തോത്രം ചെയ്യും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇന്നേ ദിനത്തിൽ വിശേഷിച്ച് കർത്താവിൻ്റെ വിലയേറിയ ഭൃത്യൻ ബിഷപ്പ് ഡോക്ടർ K.P. യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ സംസ്കാര ശുശ്രൂഷ ഇന്ന് നടന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഭൂമിക്ക് ഏൽപ്പിച്ച് മുൻപോട്ടുള്ള പ്രയാണത്തിൽ കർത്താവെ അദ്ദേഹത്തിൽ ഉള്ള നന്മകൾ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം ലോകത്തിന് നന്മയായിരിക്കുവാൻ, ലോകത്തിന് വെളിച്ചമായിരിക്കുവാൻ, ലോകത്തിന് അനുഗ്രഹമായിരിക്കുവാൻ കർത്താവ് ഇത് കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ കൃപ നൽകുക. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.